എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്കാണ് പോകുന്നത്, മറ്റെവിടെയല്ല. നമ്മളുടെ ഫാബിമോളുടെ ഡെലിവറിക്ക് ശേഷമുള്ള ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ എൻ്റെ കൈയുടെ ട്രീറ്റ്മെൻറ്റും ഒക്കെ നടത്തിയത് സമേത ആയുർവേദിക് ക്ലിനിക്കിലല്ലേ. അപ്പോൾ അവരുടെ പഴയ ക്ലിനിക്ക് പുതിയ സ്ഥലത്തേക്ക് കവടിയാർ കുറവങ്കോണത്തേക്ക് ഷിഫ്റ്റ് ആക്കി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ ഉദ്ഘാടനം നടത്തുന്നത് മറ്റാരുമല്ല, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി തമ്പുരാട്ടിയാണ്.
For that, I would like to invite Her Highness Ashwati Tirunal. The ribbon cutting ceremony is done. Now it's time for the Give a huge round of applause.
അങ്ങനെ ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. പിന്നെ മറ്റു പല പ്രമുഖരും അതുപോലെ തന്നെ സീരിയൽ ആർട്ടിസ്റ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ ലളിതമായ നല്ല ഒരു ചടങ്ങായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ പലരെയും പരിചയപ്പെടുന്നതും. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു സായാഹ്നം തന്നെയായിരുന്നു. പിന്നെ നമ്മളുടെ നമ്മളുടെ ലക്ഷ്മിബായി തമ്പുരാട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ സുൽത്താൻ്റെ പേര് പറയുമ്പോഴാണ് തമ്പുരാട്ടിക്ക് നമ്മൾ അറിയപ്പെടുന്നത് കേട്ടോ. സുൽത്താൻ്റെ പേരിലാണ് നമ്മൾ അറിയുന്നത്. കാരണം നമ്മൾ ഇതിനു മുൻപ് കൊട്ടാരത്തിൽ പോയ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, കണ്ടു നോക്ക് കേട്ടോ. പിന്നെ അവിടുത്തെ സ്റ്റാഫും അതുപോലെ തന്നെ ഡോക്ടേഴ്സും ഒക്കെ ആയിട്ട് കുറച്ച് നേരം സംസാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പം ഫംഗ്ഷൻ കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ചീഫ് ഗസ്റ്റ് പോവുകയാണ്. ശരിക്ക് ഇപ്പോൾ നമ്മൾ ഈ ഒരു ആയുർവേദ ക്ലിനിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രഷ് ഡോക്ടറും ഹസ്ബൻഡുമാണ് ഇതിൻ്റെ മെയിൻ ആൾക്കാർ കേട്ടോ. ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വരുന്ന ഓരോരുത്തർക്കും നല്ലതേ പറയാനുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം ഈ ഒരു ഫംഗ്ഷന് ഞങ്ങൾ ഞാനും നിസാർക്കായി മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, മോളില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ തന്നെ ദേവികയുടെ ഇതാ മോൻ എൻ്റെ കയ്യിലേക്ക് വന്നു കേട്ടോ. ശരിക്കും നല്ല പരിചയമുള്ളതുപോലാണ് മോൻ എൻ്റെ അടുത്ത് വന്ന് നിന്ന് പെരുമാറിയത്. അവർക്ക് തന്നെ ഭയങ്കര അതിശയം തോന്നി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതാ ക്ലിനിക്ക് എല്ലാം ഒന്ന് കാണാനായിട്ട് പോയി. ശരിക്കും നല്ല സൗകര്യമുള്ളൊരു ക്ലിനിക്ക് കേട്ടോ. ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവർ മുൻപ് ഉണ്ടായിരുന്നിടത്തുനിന്നും നല്ല സൗകര്യമുണ്ട്, അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു പ്ലേസ് കേട്ടോ. കഴിഞ്ഞ് ഫോട്ടോ സെഷനും അതുപോലെ തന്നെ ഇവിടെ വന്ന ഗസ്റ്റിൻ്റെ എല്ലാം അവർക്ക് കിട്ടിയ ട്രീറ്റ്മെൻറ്റിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ശ്രദ്ധിച്ചപ്പോഴേക്ക് എല്ലാവരും ഭയങ്കര സന്തോഷവതികളായിരുന്നു കേട്ടോ.
അത് തന്നെയാണ് എനിക്കും ഇവരെക്കുറിച്ച് പറയാനുള്ളത്. കാരണം നല്ല ഒരു കെയറിങ്ങും എല്ലാം ആ ഒരു സമയത്ത് കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കൂടുതൽ നേരമൊന്നും നിന്നില്ല, കാരണം ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വേറൊരു പ്രോഗ്രാം കൂടി ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പം തിരിച്ചു പോവാണ്. അങ്ങനെ നല്ലൊരു സായാഹ്നമായിരുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ പല വ്യക്തികളെയും വീണ്ടും കാണുന്നത്. അപ്പം നല്ല സന്തോഷകരമായിട്ടുള്ള കുറച്ച് നല്ല നല്ല നിമിഷങ്ങളായിരുന്നു. രാവിലെ ഞാനും നിസാർക്കയും കൂടി നമ്മുടെ വീട്ടിലത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇറങ്ങും ഇറങ്ങാനായിട്ട് ഒരുങ്ങി നിൽക്കുമ്പോഴേക്കുണ്ട് നമ്മുടെ സനമോള് ഭയങ്കര നിർബന്ധം കേട്ടോ. കാരണം നമ്മൾ ഒരുങ്ങി വന്നപ്പോഴേക്കും അവൾക്ക് മനസ്സിലായി പുറത്തു പോകാനാണെന്ന്. അപ്പം നിസാർക്ക പറഞ്ഞു എങ്കിൽ പിന്നെ സനമോളെയും കൂടെ കൂട്ട് നമുക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പിന്നെ അധിക സമയമൊന്നും എടുക്കുന്നതല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ സനമോളെ ഒരുക്കി ഇതാ ഞാൻ കയ്യിലേക്ക് എടുത്തു. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, വണ്ടിയിലിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സനമോളെയും കൊണ്ട് ഒറ്റയ്ക്ക് പോയപ്പോഴേക്കും നിങ്ങൾ കണ്ടതല്ലേ. അപ്പം നമുക്ക് ഒരു കോൺഫിഡൻസ് ആയി മോളെ കൊണ്ടുപോയ പോയാലും കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളത്. അങ്ങനെ ഇപ്പം ദാ നമ്മളുടെ മടിയിലിരിക്കുകയാണ്.
അങ്ങനെ നമ്മളുടെ സനമളുത വണ്ടി ഇരുന്ന് ഉറക്കം തൂങ്ങുവാണ്.
ഒറ്റയ്ക്കൊക്കെ ആയിപ്പോയില്ലേ ഇവളെ?
ഉം.
ഏ ഒറ്റയ്ക്കൊക്കെ യാത്രയാ, ഉമ്മയൊന്നും വേണ്ട. റോഡൊക്കെ വിജനല്ലേ.
ഉം.
രാവിലെ എല്ലാവരും എല്ലാ ദിവസവും രാവിലെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ കാഴ്ചകളല്ലേ നടക്കുന്നതും എക്സസൈസ്
ആ, ഈ അതേസമയം ഒരു ര- ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിയട്ടെ ഈ റോഡ് എങ്ങനെ ഇരിക്കും എന്നുള്ളത്.
ട്രാഫിക് ആയിരിക്കും. അതെ,
ഭയങ്കര ട്രാഫിക് ആയിരിക്കും. എനിക്ക് ഈ ഒരു സമയത്ത് ഇങ്ങനെ പോകാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടാ. ഈ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റോഡാണിത്. കവടിയാർ നല്ല ശാന്തമായിട്ട്.
ഉം, എനിക്കും രാജവീതിയാണിത്.
ഇതും കഴിഞ്ഞ് കവടിയാറിൻ്റെ കഴിഞ്ഞ് നമ്മൾ കനകക്കുന്നിൻ്റെ അങ്ങോട്ട് റോഡും കുഴപ്പമില്ല. അത്രയും കഴിഞ്ഞാൽ പിന്നെ പോയി.
ഉം.
ഉണ്ടോ, എന്ത് രസമെന്നറിയാം. നല്ല രാവിലെയൊക്കെ നടക്കാനും ജോഗിങ്ങിനൊക്കെ പോണവർക്കൊക്കെ പറ്റിയ സ്ഥലമാണ്.
നമ്മുടെ അത് വീഡിയോ ഇപ്പം ആ, നമ്മുടെ തിരുവനന്തപുരം കാണാത്ത തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ. അപ്പൊ അവര് നമ്മുടെ വീഡിയോയിലൂടെ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം എന്ന് പറയും.
കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചപ്പോഴേക്കൊന്നും കാണാൻ പറ്റാത്തത് കൊണ്ട് പതുക്കെ ഗ്ലാസ്സിനെ അങ്ങ് പൊക്കി ക്യാപ്പൊക്കെ എടുത്ത് മാറ്റാണ് കേട്ടാ. അവൾക്കിങ്ങനെ പുറത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, അതാണ് ഇഷ്ടം. അതിപ്പോൾ അവൾക്ക് മാത്രമല്ല, കൊച്ചു കുഞ്ഞുങ്ങൾ ആരായാലും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പം നമ്മളിതാ പാളയം മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് പാളയം മാർക്കറ്റിൽ നിന്നാണ് കുറച്ച് സാധനങ്ങളൊക്കെ ആദ്യം വാങ്ങിക്കാനുള്ളത്. അപ്പോൾ ഇതാ സനമോള നിസാറിക്ക വന്ന് എടുത്തു. നിസാറിക്കയുടെ കയ്യിലിരിക്കണതാണ് അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. രാവിലെ വരുമ്പോൾ ഉള്ളൊരു ഗുണം എന്തെന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് മീനുകളൊക്കെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ മീനൊന്ന് ജസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം മട്ടൺ വാങ്ങിയിട്ട് മീൻ വാങ്ങിക്കാനായിട്ട് വരാമെന്ന്. അപ്പം സനമോള ഈ പോണ വഴിയിലൊക്കെ മീനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. കുഞ്ഞുങ്ങളാണെങ്കിലും ഇതൊക്കെ കണ്ടു തന്നെ വളരണ്ടേ.
അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മളിപ്പം മട്ടൺ വാങ്ങിക്കാനായിട്ട് പോവാണ്. അപ്പം മട്ടൺ ഞാൻ എപ്പോഴും പറയത്തില്ലേ, നമ്മുടെ സുൽഫിക്കയുടെ കടയിൽ നിന്ന് മാത്രമേ ഞങ്ങൾ മട്ടൺ വാങ്ങിക്കാറുള്ളൂ. അപ്പം ഞാനൊക്കെ എൻ്റെയൊക്കെ അറിവ് വെച്ച കാലം മുതലേ ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ മട്ടൺ വാങ്ങുന്നത്. അപ്പോൾ അവിടെ ആടുണ്ടായിരുന്നു. അപ്പോൾ ആടിനെയൊക്കെ നിസാറിക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഇതിനിടയിൽ സൗണ്ട് ഉണ്ടാക്കി കളിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ സുൽഫിക്ക ചോദിക്കുന്നുണ്ട്, ഇന്നിപ്പോൾ എന്താ ചെറുകുട്ടിയായിട്ടൊക്കെയാണോ ഷോപ്പിംഗ് എന്ന്. അങ്ങനെ നമ്മൾ സാധനമെല്ലാം വാങ്ങിച്ചിട്ട് ഇപ്പം ദാ നേരെ ഇനിയിപ്പം വണ്ടിയിലേക്ക് കയറാണ്. പിന്നെ മോള് കയ്യിലിരുന്നത് കൊണ്ടാണ് ബാക്കി സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നതൊന്നും വീഡിയോ എടുക്കാത്തത് കേട്ടാ.
വണ്ടി ഓടി, വണ്ടി ഓടിക്ക്. ആ ആ ഓടി ഓടി. ആ അപ്പ അപ്പ അപ്പ
അപ്പപ്പപ്പാ.
ആ ഓടി.
ആ കക്ക കക്ക കക്ക. കണ്ട, അവൾക്കിപ്പം വാപ്പ എടുക്കണം. വാപ്പ എടുത്തപ്പോൾ അവളുടെ ഫേസ് മാറിയണ്ട. ഹാപ്പിയായി. ഹാപ്പി ഹാപ്പി
ഉമ്മ അതാ വിളിക്കുന്ന നോക്ക്.
ഹാപ്പി. ഇങ്ങ് ബാ മോളെ, വാപ്പ വണ്ടി ഓടിക്കട്ടെ.
ഓ
ഇപ്പൊ വണ്ടി എടുക്കണം ഇവിടുന്ന്. ബാ ബാ.
മോളെ മോളെ കാതുകുട്ടണ്ടേ മോളെ? ഏ കാത് കമ്മലിടണ്ടേ മോക്ക്? കമ്മലിടണ്ടേ? ഏ കമ്മലിടണ്ടേ?
കാത്തു കുത്തി കമ്മലിട്ട് നല്ല ചിന്നടി കുട്ടിയാവണം അല്ലേ?
ചിരിക്കേ.
ഏ പോവാം നമുക്ക്, പോവാം. ഏ ഒരു ഉമ്മ എടുത്തേ, ഒരു ഉമ്മ എടുത്തേ മോളെ.
അപ്പാക്കൊരുമ്മത.
അയ്യേ വണ്ടിക്കല്ല, നോ നോ നോ.
വാപ്പാക്ക് വാപ്പ വാപ്പാക്കുമ്മത വാപ്പാക്കൊരുമ്മത. ആ നല്ല മോളാണ്. ദാ വാപ്പ തട്ട ഉമ്മ. ദാ വാപ്പ ഉമ്മ തരാം. വാ ദാ നോക്ക്, വാപ്പയെ നോക്ക്. ആ അതാ പോണു വാപ്പ.
അങ്ങനെ വെളിയിലുള്ള കാഴ്ചകളൊക്കെ കാണുന്ന
ഉമ്മത ഉമ്മ വാപ്പാക്ക് ഉമ്മത. ആയി
വാപ്പടെ മോളാ സന മോളല്ലേ?
അല്ലേ?
ആ ആ
ആ
ഇന്നിപ്പം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഞാൻ നിസാറിക്കടുത്ത് പറഞ്ഞായിരുന്നു, നമുക്ക് തിരിച്ചു വരുന്ന വഴിയിൽ മോളെ മ്യൂസിയം ഒക്കെ കാണിച്ചിട്ട് നമുക്ക് പോവാന്ന്. ഇന്നിപ്പോൾ കണ്ട നല്ല ഒരു കാലാവസ്ഥയാണ്. അപ്പം നമുക്കങ്ങനെ ഒരു മുഷിച്ചിലൊന്നും തോന്നത്തൊന്നുമില്ല. ഇപ്പം മോളാണെങ്കിൽ ഫുഡ് മോക്ക് ഞാൻ കൊടുത്തിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അവളിപ്പം ഇപ്പോഴും നിർബന്ധം പിടിക്കത്തുമില്ല.
ഇതാണ് മ്യൂസിയം, ഇതാണ് പബ്ലിക് ഓഫീസ്.
ഇതൊക്കെ ജോലി ചെയ്യാത്ത സർക്കാർ ഉദ്യോഗസ്ഥർ കുറവായിരിക്കും. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ഡിവിഷനിൽ
ഡിപ്പാർട്ട്മെന്റില് ഇവിടെ ഇവിടെ ഇട്ട്.
വർക്ക് ചെയ്തിട്ടുണ്ടാവും. ആ
ആ
ചിരി മോളെ.
ചിരിച്ച് ഹായ്.
ആ
ഓ, എൻട്രൻസിന്റെ താഴെ തന്നെ വെള്ളം. ഇത് നമ്മളുടെ ഒരുപാട് ആൾക്കാർ സന്ദർശിക്കുന്ന പ്ലേസ് അല്ലേ?
ഇത് ഇവിടെ സ്റ്റോർ അടച്ചതുകൊണ്ടാണ് വെള്ളം കിട്ടുന്നത്.
ഏ
കേറാതിരിക്കാനാണെന്ന് തോന്നുന്നു.
നമ്മൾ മ്യൂസിയത്തിലേക്ക് കടന്നു വന്നപ്പോഴേക്ക് തന്നെ കുറേ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ രാവിലെ വരുമ്പം എത്ര നല്ല നല്ല കാഴ്ചകളാണെന്നറിയോ ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. അങ്ങനെ മോളെയും കൊണ്ട് ദാ നിസാർക്ക് ഇങ്ങനെ നടക്കുകയാണ്. അവൾക്കും ഇതൊക്കെ ഇപ്പം കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ. ശരിക്കും പറഞ്ഞാൽ ഈ പച്ചപ്പും പൂക്കളും ഒക്കെ കാണുമ്പോൾ തന്നെ എന്ത് രസമാണെന്നറിയാവോ.
Hi Sana baby, Sana baby, Sana baby ഇതൊക്കെ കണ്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ് അല്ലേ?
ദാ നോക്ക്, നോക്ക്. ഏയ്. ആ ആ ഇരിക്കും.
അയ്വാ, വെയിലുള്ളില്ല മോളെ.
ആ ആ ഇതാ,
ആ ഓക്കെ, ദാ ദാ നോക്കിക്കേ നോക്കിക്കേ.
ഇത് നേരെ ആയില്ല.
ആ ദാ ഹായ് ഹായ്.
ആ ആ നോക്ക്.
നമ്മളിങ്ങനെ ചുറ്റിനും നോക്കുമ്പോൾ തന്നെ അവിടെയൊക്കെ ഇരുന്ന് പത്രം വായിക്കുന്നവരെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരുണ്ട്, പിന്നെ എക്സർസൈസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓരോരുത്തർ അവരവരുടെ ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നതാണ് കേട്ടോ. ശരിക്കും നമുക്ക് സമയം പോണത് തന്നെ അറിയത്തില്ല. ഇതിപ്പം നമ്മൾ മോളുള്ളത് കൊണ്ട് മോളെയും കൊണ്ട് ഒന്ന് കറക്കാം എന്ന് വിചാരിച്ചല്ലേ ഇങ്ങനെ വരുന്നത്. അല്ലാത്ത സമയമാണെങ്കിൽ നമ്മളിപ്പം സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞ് നേരെ അങ്ങ് വീട്ടിലേക്ക് പോകും. ശരിക്കും എനിക്ക് തോന്നുന്നത് നമ്മളിപ്പം വലിയവരാണെങ്കിലും കുറച്ച് നിമിഷം നമുക്കായിട്ട് നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് കറങ്ങി നല്ല നല്ല കാഴ്ചകളും മനസ്സിന് നല്ല നല്ല കുളിർമയൊക്കെ കിട്ടുന്ന ഇടം നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടല്ലോ. അവിടെയൊക്കെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് സ്പെൻഡ് ചെയ്താൽ തന്നെ നല്ല റിഫ്രഷ് നമ്മളുടെ മനസ്സിന് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറയുന്നത് ശരിയല്ലേ?
ആട്ടെ, സീരിയസ് ആണ്.
ദാ അപ്പുറത്ത് വേറെ ഉണ്ട് കേട്ടാ പാർക്ക്. ഇങ്ങോട്ട് വരാം.
അപ്പൊ ഇതെന്താണ് ഇത് അവഗണന?
ആ
ഈ ഒരു പാർക്കിന്റെ അവഗണന എന്താണെന്ന് അറിയില്ല. അറിയാവുന്നവരൊന്ന് പറയണേ.
അതെ, ഇതിലോട്ട് പിടിച്ചേ.
നാട്ടിൽ നാട്ടിൽ
വാ. ആ ഹായ് കൊള്ളാവോ? ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. ആ ആ അവൾക്കങ്ങനെ ആടണം കേട്ടാ. ആ ഇപ്പഴാ ഹാപ്പി ആയതാള്.
ചിരിക്കുന്ന നോക്കട്ടെ.
ആ ആ കൊള്ളാവോ? ആ
ഇതാ ഇതും പൊട്ടിയൊക്കെ ഇരിക്കുവാണ്.
ഉം.
ഇതാ എന്താ ഇതൊക്കെ പൊട്ടിയിരിക്കുവാണ്. ഇതൊക്കെ കുട്ടികൾ ഇരിക്കാൻ ഇരിക്കുന്നില്ല.
ആ ആ
അപ്പം നമ്മൾ കുറേ നാളിന് ശേഷം വന്നതുകൊണ്ടാണ് മറ്റേ ആ പൂട്ടിയിട്ട പാർക്കില്ലേ അതിനെക്കുറിച്ചൊന്നും അറിയാത്തത് കേട്ടോ. ഇനി ടെമ്പററി ആണോ അതേ പെർമനൻ്റ് ആണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അതിൻ്റെ തൊട്ടടുത്തുള്ള പാർക്കിലിരുത്തി ഇതാ കളിപ്പിച്ച ശേഷമാണ് നമ്മളിപ്പോൾ ഇറങ്ങിയത്.
സന ബേബിയാണ്. പോവാണാ നിങ്ങൾ സ്കൂളിൽ നിന്നാ? ഏത് പേരൻസിന്റെ കൂടെ വന്നതാ? എവിടെ സ്ഥലം? ബൈ ബൈ.
ടാറ്റ.
അപ്പം നമ്മൾ നോക്കുമ്പോഴേക്ക് സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ വീട്ടിൽ നിന്നൊക്കെ ടൂറായിട്ട് വരുന്നവരും എല്ലാവരും ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടേ ഉണ്ട് ഉള്ളൂ കേട്ടോ. രാവിലെ അല്ലേ. ശരിക്കും മ്യൂസിയം കാണാത്ത നമ്മളുടെ വ്യൂവേഴ്സിൽ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്ത് വന്ന് മ്യൂസിയമൊക്കെ ഒന്ന് കാണണം. നമ്മൾ ഈ തിരുവനന്തപുരത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ അടുത്താണ് കേട്ടോ ഇത്. അപ്പം ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞ് എക്സസൈസൊക്കെ ചെയ്തിട്ടൊക്കെ പോവുകയാണെങ്കിൽ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ സുഖം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ.
സന സനമോള് തളർന്നു പോയാ? ആ, തല തൊപ്പിയൊക്കെ ഊരിക്കൊടു മോളെ. ഓ ഓ റെസ്റ്റ് എടുക്കട്ടെ കുറച്ച്.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ ആ കൈ പിടിച്ചു.
ഓ റെസ്റ്റ് എടുത്തോട്ട്.
അപ്പം നമ്മൾ മാർക്കറ്റിലേക്ക് പോയപ്പോഴേക്ക് വലിയൊരു സന്തോഷമൊന്നും നമ്മുടെ സനമോള് പ്രകടിപ്പിച്ചില്ല കേട്ടാ. കാരണം കുട്ടികളാണെങ്കിൽ അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മ്യൂസിയത്തിലേക്ക് വന്ന് മോളെയും കൊണ്ട് ഇങ്ങനെ നടന്നപ്പം എനിക്ക് മനസ്സിലായി അവളുടെ ചിരിയും കളിയൊക്കെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പം ഇപ്പം തിരിച്ചു പോകുമ്പോഴേക്ക് അവൾക്കറിയാം നമ്മൾ ഇനിയിപ്പം തിരിച്ച് വണ്ടിയിൽ കയറി പോവുകയാണെന്നുള്ളത്. അവൾ എൻ്റെ കണ്ണുകളിലേക്കൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുന്നുണ്ട്. അടുത്തിനി എവിടേക്കാണെന്നുള്ളതാണ് ആ നോട്ടത്തിൻ്റെ അർത്ഥം. എന്തായാലും ഞങ്ങളുടെ കൂടെ വരുമ്പോഴേക്ക് സനമോൾ ഇപ്പം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവൾക്ക് ഒറ്റയ്ക്കാണ് എന്നുള്ള ആ ഒരു ചിന്തയൊന്നുമില്ല, ഭയങ്കര സന്തോഷമായിട്ടിരിക്കും.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ സനമോളുമൊത്തുള്ള രാവിലത്തെ വിശേഷങ്ങള്.
സനമോളുമായിട്ടുള്ള വിഷയം.
ഇനിയിപ്പോ
കുക്കിംഗ് ഉണ്ടോ?
അത് നമുക്കിനിയിപ്പോ അടുത്ത എപ്പിസോഡിലേ പറ്റത്തുള്ളൂ, കാരണം വീഡിയോ ലെങ്തി ആയിട്ടുണ്ട്.
എപ്പിസോഡിലേ പറ്റൂല. ലെങ്ത് അല്ലെങ്കിൽ ലെങ്ത് അല്ലെങ്കിൽ കുക്കിംഗ് കാണുന്നതായിരിക്കും.